കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ടി വി പുരം ഗ്രാമപഞ്ചായത്തിന്റെ ഹോമിയോ ആശുപത്രിക്ക് സ്വന്തമായി സ്ഥലവും കെട്ടിടവുമെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. മൂത്തേടത്തുകാവ് വാതപ്പള്ളി ജംഗ്ഷനോട് ചേർന്ന് സി എം ഐ ചർച്ച് കൊട്ടാരപ്പള്ളി സൗജന്യമായി പഞ്ചായത്ത് നൽകിയ സ്ഥലത്ത് ടി വി പുരം ഗ്രാമപഞ്ചായത്തും കോട്ടയം ജില്ലാ പഞ്ചായത്തും സംയുക്തമായി നിർമ്മിച്ച ഹോമിയോ ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ വി ബിന്ദു നിർവഹിച്ചു.
നമ്മളുടെ ആശുപത്രികൾ എന്ന് പറയുന്നത് അസുഖം വന്നതിന് ശേഷം ചികിത്സിക്കുന്ന സ്ഥാപനങ്ങളായി മാറേണ്ടതില്ല. അസുഖം വരാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടി ആശുപത്രിയുടെ ഭാഗമായി ഉണ്ടാവേണ്ടതുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും ഹോമിയോ ആശുപത്രി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാം, ഏതെങ്കിലും അസുഖവും പകർച്ചവ്യാധികളൊക്കെ പടർന്നു പിടിക്കുമ്പോൾ അതിന് പ്രതിരോധ മരുന്നുകളാണ് കൂടുതലായി ആ, നമ്മളുടെ ഹോമിയോ ആശുപത്രികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഏഹ്, പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സാ രീതി ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇതിൽ ഇതിലേക്ക് ഹോമിയോ ആ, ആ, മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി എത്തിച്ചേരുന്നുണ്ട്. ഞാനിവിടെ ഡോക്ടറോട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു, നന്നായി ആ- ആളുകൾ എത്തിച്ചേരുന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങളുടെ ഹോമിയോ ആശുപത്രി എന്ന് പറഞ്ഞു. അതിപ്പോൾ സ്വന്തമായി സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുകയാണ്. അങ്ങനെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറുവാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഇണക്കിയത് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ആ, നമ്മളുടെ സിബിൻ അച്ഛന്റെയും വിൻസെന്റ് അച്ഛന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ആ, സ്- ആ, പള്ളിയുടെ വക സ്ഥലമാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കണ്ണായ സ്ഥലമാണ് ഇവിടെ മൂന്ന് സെന്റ് സ്ഥലം പഞ്ചായത്തിന് വേണ്ടി കൈമാറിയിട്ടുള്ളത്.
ടി വി പുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശ്രീജി ഷാജി അധ്യക്ഷത വഹിച്ചു.
ഒരു മാർച്ച് മാസത്തിൽ നമ്മളിവിടെ ഇരുപത്തൊന്നാം തീയതി കല്ലിട്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കം കുറിച്ചു. അതിന്റെ പൂർത്തീകരണം ഇപ്പോൾ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് പൂർത്തീകരണ വേളയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ആ, വലിയൊരു കാര്യം, ഇരുപത് വർഷക്കാലത്തോളം തന്നെ ആ, ടി വി പുരം പഞ്ചായത്തിൽ ഒരു വാടക കെട്ടിടത്തിൽ ആ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യ പ്രവർത്തന മേഖലയിലെ ഏറ്റവും സുദിനം ഒരു നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം നിലയ്ക്ക് അതിന് സ്വന്തമായിട്ട് ടി വി പുരം പഞ്ചായത്ത് തന്നെ ഒരു സ്വന്തമായിട്ട് ഒരു സ്ഥാപനം ആ, പ്രവർത്തി പ്രവർത്തന സജ്ജമാകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെയുള്ള എല്ലാ ജനവാസികളും അതുപോലെ തന്നെ എച്ച് എം സി അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ ആ, നമ്മുടെ ആ, ജനപ്രതിനിധികളോടൊപ്പം തന്നെ നല്ല ഒത്തൊരുമയോട് കൂടി തന്നെ കൈകോർത്തിട്ട് ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്നത്തെ ഒരു ദിവസത്തിൽ ഈ.
ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനായിട്ട് സാധിച്ചത്.
സി എം ഐ സഭ സൗജന്യമായി നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തും പത്ത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തും വകയിരുത്തി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഹോമിയോ ആശുപത്രിക്ക് ആവശ്യമായ ഫർണിച്ചറുകളും വാങ്ങിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഹൈമി ബോബി, ഗ്രാമപഞ്ചായത്ത് vice president V K Sreekumar, father Sibin Periyapad, panchayat അംഗങ്ങളായ കവിതാ രജി, സീമ സുജിത്, A K Akhil, T A Thankachan, Sebastian Antony, Geetha Joshi, Soonamma Baby, Sini Shaji, block panchayat അംഗം എം കെ റാണിമോൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മെഡിക്കൽ ഓഫീസർ ജെസ്സി രേഖ തുടങ്ങിയവർ പങ്കെടുത്തു. V Vision News, Vaikom.